സമര പോരാട്ടങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചു വരുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വരികയുണ്ടായി. നാല് ആഴ്ചയ്ക്ക് പിന്നെ ടോൾ പിരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാനാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കണം. ഇതുവരെ ടോൾ കരാർ കമ്പനിക്കെതിരെ ഒരു അക്ഷരമുരിയാടാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഞങ്ങൾ ഈ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള കരാർ കമ്പനിയുടെ ലംഘനങ്ങളും വീഴ്ചകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിലൂടെ അത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും കരാർ കമ്പനിക്കെതിരെ സർക്കാർ രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഞങ്ങൾക്ക് അറിവ് ലഭിച്ചിടത്തോളം എൻ എച്ച് എയും അതുപോലെ തന്നെ കരാർ കമ്പനിയും ഇന്ന് അപ്പീൽ നൽകാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിയമ പോരാട്ടം പൊതുജനങ്ങളെ ഏൽപ്പിക്കാതെ അത് ഏറ്റെടുക്കാൻ സുപ്രീം കോടതിയിൽ ഹാജരായി അപ്പീൽ വന്നാൽ കമ്പനിക്കെതിരെയും എൻ എച്ച് എക്കെതിരെയും കേസ് നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ കരാർ കമ്പനിയുടെ ലംഘനം, അതുപോലെ തന്നെ സുഗമമായ യാത്രക്കാരുടെ യാത്ര അത് സാധ്യമല്ല എന്ന് ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളതാണ്. പക്ഷെ ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ തീരുമാനിച്ചെങ്കിലും അതിന് എന്താണ് കരാർ കമ്പനിയെ ചെയ്യേണ്ടത് എന്നുള്ളൊരു നിർദ്ദേശം ചീഫ് സെക്രട്ടറി ഇതുവരെ നൽകിയില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റോഡ് ഗതാഗത യോഗ്യമല്ല എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് ജില്ലാ കളക്ടർ ടോൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. പക്ഷേ ആ ഉത്തരവിനെ പിന്നീട് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ, അവരുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട് ഈ സസ്പെൻഡ് ചെയ്ത ഉത്തരവ് പിൻവലിക്കാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അവിടെ തെളിവാകുന്നത് ഈ യാത്ര സുഗമമല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിച്ചത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ജമ്മു കാശ്മീർ കോടതിയുടെയും വിധി ന്യായമനുസരിച്ച് റോഡ് ഗതാഗത യോഗ്യമല്ലെങ്കിൽ എൻ എച്ച് ഐക്ക് ടോൾ കളക്ട് ചെയ്യാനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. ആ ഞങ്ങളുടെ വാദം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജില്ലാ കളക്ടറുടെ ആ ഉത്തരവും ആ സമിതി റിപ്പോർട്ടും വിളിച്ചു വരുത്തി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിടാൻ സാഹചര്യമൊരുങ്ങിയത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണം. മാത്രമല്ല, നമുക്ക് ഇന്നലെ ലഭിച്ച വിവരാവകാശ രേഖയനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി പതിനാല് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ ഈ ജൂലൈ മാസം വരെ ഈ ടോൾ കരാർ കമ്പനി പിരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, പ്രതിദിനം നാൽപ്പതിനായിരത്തോളം വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്നും അമ്പത്തൊന്ന് ലക്ഷം രൂപ ഏകദേശം വരുമാനമുണ്ടെന്നും രേഖകൾ വ്യക്തമാക്കാം. കൂടാതെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ ഈ കരാർ കമ്പനിക്കെതിരെ എൻ എച്ച് ഐ പിഴ ചുമത്തിയിരിക്കുകയാണ്. കരാർ ലംഘനങ്ങളുടെ പേരിലാണ് ഈ പിഴ ചുമത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ തെളിവാകുന്നു ഈ കമ്പനി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സോറി പതിമൂന്ന് വർഷക്കാലമായി ഗുരുതരമായ വീഴ്ചകളും കരാർ ലംഘനങ്ങളും നടത്തി പോകുന്നു എന്നുള്ളത്. ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി പുറത്താക്കുന്നതിന് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ എൻ എച്ച് ഐ കൊടുത്ത കേസിൽ ട്രൈപാർട്ടിയേറ്റ് എഗ്രിമെന്റിലെ കക്ഷി എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർത്തതാണ്. പക്ഷേ ആ കക്ഷി ചേർത്തതിൽ നിന്നും സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട ദില്ലി ഹൈക്കോടതിയിൽ പോയി ഒഴിവാകുകയാണ് ഉണ്ടായത്. അതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യം പൊതുജനം ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അവർക്ക് ലഭിക്കുന്ന ഈ അവസരം, കമ്പനിയെ പുറത്താക്കാനുള്ള അവസരം എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന്. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളായി സംസ്ഥാന സർക്കാർ എടുത്തു വരുന്ന ഇരട്ടത്താപ്പ് ഇവിടെ വെളിവാകുകയാണ്. ഒരു ഭാഗത്ത് ജനങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയുകയും എന്നാൽ മറുഭാഗത്ത് കമ്പനിയുടെ കൂടെ നിൽക്കുകയും ചെയ്യുകയാണ്. ഇവിടെ മാർച്ചും അതുപോലെ തന്നെ പ്രമേയവുമായി രംഗത്ത് വന്ന ഇടതുപക്ഷത്തെ സി പി എമ്മും സി പി ഐക്കും ഇതിലെന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അവരുടെ നിലപാട് വ്യക്താക്കണം. മാത്രമല്ല, ഗുരുതരമായ ക്രമക്കേടും അതുപോലെ തന്നെ വീഴ്ചയും നടന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ കരാർ കമ്പനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് നേതൃത്വം നൽകാൻ ഭാരതീയ ജനതാ പാർട്ടിയും തയ്യാറാണോ എന്ന് വ്യക്തമാക്കും. ഇത്രയാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ.
പിഴ
ഇല്ല, അത് റിയലൈസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസ് കൊടുത്തത്. അതിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ ട്രൈപാർട്ടേറ്റ് അഗ്രിമെന്റ് അനുസരിച്ച് ഇവരതിൽ കക്ഷികളാവേണ്ടതാണ്, അവരതിൽ നിന്ന് ഒഴിവായി. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതി ഇതിന്റെ പ്രൊസീഡിങ്സ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
എത്ര വർഷത്തേക്കാണ് ഈ ടോൾ പിരിവ്?
അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് കരാർ അഗ്രിമെന്റ് പ്രകാരം. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂൺ വരെ അവർക്ക് കളക്ട് ചെയ്യാം. സ്വാഭാവികമായും പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള കലാമിറ്റീസോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വന്നിട്ടുള്ള സസ്പെൻഷൻ കാലാവധി, അതായത് ഇപ്പോൾ കോവിഡ് കാലത്ത് സസ്പെൻഡ് ചെയ്തിരുന്നു, അതുപോലെ തന്നെ നോട്ട് നിരോധന സമയത്ത് സസ്പെൻഡ് ചെയ്തിരുന്നു. അത്തരത്തിലുള്ള കാലാവധികൾ സ്വാഭാവികമായും നീട്ടിക്കൊടുക്കാൻ കരാറിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഈ ചോദ്യം ഉന്നയിച്ചതിനെ അത്തരത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ thank you.
ആ.
ഞാൻ.
<laughs>